ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗാണ്. സൺഡേ അല്ലേ, സൺഡേ ഒരു പ്രത്യേക വൈബാണ്. അല്ലെങ്കിലും തൃശ്ശൂർ നെസ്റ്റോക്ക് പോകാമെന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. മൂവി കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നെസ്റ്റോയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നെസ്റ്റോയ്ക്ക് ഒരു കയറ്റാണ്. അത് ഏതൊക്കെ നമ്മൾ വേറെ എവിടെയും പോയിട്ട് പാർക്ക് ചെയ്യണ പോലെയൊക്കെ ഉണ്ട്. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അവിടെ പോകാൻ. അപ്പോൾ നല്ലൊരു വ്യൂ ആണ്. പെട്ടെന്ന് തന്നെ കാറൊരു കയറ്റം കയറി വന്നപ്പോൾ തന്നെ നല്ലൊരു വ്യൂ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് പാർക്കിംഗ് ആണ്. ഞാൻ കുറേ പ്രാവശ്യം നെസ്റ്റോയ്ക്ക് വന്നിട്ടുണ്ട്. അച്ഛന്റെയും ചേച്ചിയുടെ ആഗ്രഹം ശോഭ സിറ്റി മാളിലേക്ക് പോകണതാണ്. Because അപ്പോൾ അവിടെ നിന്ന് വേഗം സിനിമ കാണാമല്ലോ. ഗുരുവായൂർ അമ്പലനടയിൽ കാണാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പക്ഷേ എന്റെ അമ്മയുടെ ആഗ്രഹം നെസ്റ്റോ പോകാനാണ്. പക്ഷേ നെസ്റ്റോ പോകുമ്പോൾ കറക്റ്റ് ടൈമിങ് നോക്കിയിട്ട് സിനിമ കാണാൻ പോകണം. അപ്പോൾ 12 മണിയുടെ ഷോ കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 11:30 ആയിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ പോയപ്പോൾ. അപ്പോൾ 12 മണിയുടെ എന്തായാലും പറ്റില്ല. അപ്പോൾ 3 മണിയുടെ കാണാൻ വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ നെസ്റ്റോന്ന് തട്ടിക്കുട്ടി ഇറങ്ങിയപ്പോൾ സമയം എപ്പോഴായിരുന്നു നമുക്ക് കാണാം, വീഡിയോയിൽ ഞാൻ പറയാം ഇടയിൽ. അപ്പോൾ നമുക്ക് പാർക്ക് ചെയ്തിട്ട് എന്തായാലും ഇനി നെസ്റ്റോക്ക് കയറാം. ഏതായാലും എന്തായാലും നമ്മൾ നെസ്റ്റോ കയറിയിട്ടുണ്ട്. നെസ്റ്റോ കയറിയിട്ട് സ്ലോ മോലെ വീഡിയോ ഇട്ടേക്കുന്നത് അതാ ഒരു അപാകത. Because ഇതൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും കുറച്ച് ക്ലിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതാണ് പ്രത്യേക കാര്യം. ഗൈസ്, എന്നെയല്ലേ കാണുന്നത്? നെസ്റ്റോയിൽ വന്നാൽ ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തിടാം. അമ്മ അച്ഛനൊക്കെ വേറെ സ്ഥലത്ത് പോകും, അവർക്ക് ഇഷ്ടമുള്ളത് അവർ വേറെ കൊട്ടിലിടും. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ എടുക്കും കേട്ടോ. അതൊരു കാര്യമുണ്ട്. കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് അവസാനം നമ്മൾ ബേക്കറി ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ആ ബേക്കറിന്റെ അവിടേക്ക് എത്തിയിട്ടില്ലേ. അപ്പോൾ ഞാൻ എന്തൊക്കെ വേണമെന്ന് നോക്കുമായിരുന്നു. കാരണം അച്ഛനും അമ്മയില്ലല്ലോ. അപ്പോൾ അവരും വന്നാലും പറഞ്ഞു എന്താ ചെടുത്തോന്ന് പറയും. എന്നാലും എന്റെ ഇതിന് ഞാനും ചേച്ചി കണ്ടതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി എന്തെങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടണേ നിങ്ങൾ വിചാരിക്കണ്ട. സത്യം പറഞ്ഞു വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്നത് അറിഞ്ഞിട്ടില്ല. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനും ചേച്ചി സക്സസ്ഫുള്ളി കൊട്ടയിൽ പലതും വാരിയിടുന്ന പോലെ തന്നെ ഞങ്ങൾ ഡോണറ്റും വാങ്ങിച്ചു, ലേസും വാങ്ങിച്ചു, ജ്യൂസും വാങ്ങിച്ചു, കിണ്ടർ ക്രീമി പലതും അങ്ങനെ ഇട്ടു. സത്യം പറഞ്ഞ അവസാനം ബില്ല് ചെയ്യുമ്പോഴാണ് അവർ കാണുക തന്നെ. മാറ്റി വെക്കുന്നില്ല കേട്ടോ, അതൊക്കെ എടുത്തോന്നും പറയും. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് പിടിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനം ലാസ്റ്റ് ബില്ല് ചെയ്യുമ്പോഴെല്ലാം ബിരിയാണിക്ക് വേണ്ടി ലെമൺ പിക്കിളും KFCയും ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തലശ്ശേരി ബിരിയാണിയാണ് വാങ്ങിച്ചത്. ഫ്രൈഡ് റൈസ്, നോർമൽ ഫ്രൈഡ് റൈസും പിന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മറ്റേ കാന്താരി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, വെജിറ്റബിൾ ഫുഡ് സലാഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഗൈസ്, വിശന്നിട്ട് നല്ലതായിട്ട് ഇങ്ങനെ മൊന്ത പിടിച്ചേക്കണത്. എന്റെ സിനിമ കാണാനുള്ള സമയം കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കാണാനുള്ള മൂഡും പോയി. അപ്പോൾ ഇനി 6 മണിയുടെ ഷോ കാണുന്നില്ല, കാരണം ഞങ്ങളുടെ അമ്പലത്തിലൊരു പരിപാടിയുണ്ട്. എനിക്കിനി കുറച്ചും കൂടി വർക്ക്സ് ഉണ്ട് എഡിറ്റിംഗ് ചെയ്യണം. എന്റെ യൂട്യൂബിക്കല്ല കേട്ടോ, വേറെ മറ്റു പല ആവശ്യങ്ങൾക്കുള്ളതും. അപ്പോൾ അതൊക്കെ ചെയ്യണതിന്റെ ഇടയിൽ ഒരു വീഡിയോ കണ്ടതാണ് എനിക്കിഷ്ടം. എങ്ങനെ പോയാലും അടുത്ത പ്രാവശ്യം നെസ്റ്റോയിൽ എന്നെ ചുറ്റിപ്പറ്റി എത്തുന്ന ഉറപ്പുള്ളതുകൊണ്ട്, നല്ല തീർച്ചയായ പ്രതീക്ഷയുള്ളതുകൊണ്ട് തന്നെ ഞാൻ നെസ്റ്റോയ്ക്ക് എനിക്ക് നെസ്റ്റോ വിട്ടു പോകണമെന്ന് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ലേ. ഞാൻ ഡിക്കിലെല്ലാ സാധനങ്ങളൊക്കെ ഇട്ടു. ബില്ല് ചെയ്യണതും അതുപോലെ തന്നെ ഡിക്കിയിലൊക്കെ ഇടണതൊന്നും കാണിച്ചില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും കാട്ടണ വെച്ചിട്ട് ഡോണറ്റ് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഡോണറ്റിൽ അപ്പടി ഉറുമ്പ് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അത് കഴിച്ചില്ല, ഞാൻ നൈസായിട്ട് കളഞ്ഞു.
ഡിക്കിയിൽ നോക്കിയപ്പോഴാണ് ഒരു വിസ്മയ കാഴ്ച കണ്ടത്. ഞങ്ങളും ഡോണറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അമ്മ അച്ഛനും ഡോണറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് വെച്ചാൽ ഞങ്ങൾ വാങ്ങിച്ചത് പലതും അവരും വാങ്ങിച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വെച്ചാൽ ഞങ്ങളിപ്പോൾ കിൻഡർ ക്രീം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ കിൻഡർ ക്രീമിയുടെ തന്നെ ചോക്കോ ബോൾസ് എടുത്തിട്ടുണ്ട്. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് കുറേ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇനിയും സാധനങ്ങൾ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അത് തിന്നുകൊണ്ട്, ഒരു ഗാലക്സി തിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് പോകില്ല എന്ന് ഉറപ്പായി. കാരണം വീട്ടിൽ ഇനിയും സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച പോവും. പക്ഷെ എനിക്ക് ചിലപ്പോൾ ഞാൻ വീഡിയോ എടുത്തിടും. എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ മടിയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കണ്ടാവും ഈ പെണ്ണെന്താ ചളവളാന്ന് എപ്പം നോക്കിയാലും വർത്തമാനം പറയണതെന്ന് വെച്ചാൽ അതെൻ്റെ ഒരു ഹാബിറ്റാണ്. അപ്പോൾ അവിടെ അച്ഛൻ നിൽക്കണം, അച്ഛൻ ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. എനിക്ക് ആ കടയിൽ ഹോർലിക്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരികെ പോന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലേസ് എടുത്ത് പൊട്ടിച്ച് കൊടുക്കുകയാണ്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട വെള്ളം ഇങ്ങനെ വർത്തമാനം പറയണതെന്ന്. അതെൻ്റെ ഒരു ഹാബിറ്റ് പോലെയാണ്. എനിക്ക് വർത്തമാനം.
ഗൈസ്, ഞാൻ വീഡിയോസ് ഇടാത്തൊരു മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്നത് ഭയങ്കര പേടിയാണ്. അപ്പോൾ ആരും ഇടരുത്. അപ്പോൾ ബില്ലിയുടെ എൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് കിട്ടിയപ്പോൾ ഞാൻ കാണിച്ചു തരികയാണ്. നിവേദ്യ മോള് ഓരോന്നൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്, ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ thank you. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. സുഖമല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ വരാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. Thank you.